മലയാളത്തിന്റെ സൂപ്പർ താരം Mohanlal ഇന് വയസ്സ് 58 ആയെങ്കിലും ഫ്ലെക്സിബിലിറ്റി അഥവാ മെയ്വഴക്കം ഇപ്പോഴും യുവാക്കളുടേത് പോലെ തന്നെയാണ്. പുലിമുരുകൻ, ഒടിയൻ എന്ന ചിത്രങ്ങളിലെ സംഘടന രംഗങ്ങളിലെ പ്രകടനം അതിന് തെളിവാണ്. ചെറുപ്പത്തിൽ ഒരു ഗുസ്തി താരമായിരുന്നു അദ്ദേഹം. ഇടയ്ക്ക് തടി വെച്ചെങ്കിലും ഒടിയന് വേണ്ടി അദ്ദേഹം ഒരു ഗംഭീര മേക്ക് ഓവർ നടത്തിയിരുന്നു. Mohanlal ഇന്റെ ചിത്രങ്ങളും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിൽ എപ്പോഴും വൈറൽ ആകാറുണ്ട്. അതുപോലെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം Dubai ഇൽ വെച്ച് പുറത്ത് ജോഗിങ്ങിന് പോകുന്ന ചിത്രമാണത്. ഇതിനു മുമ്പ് US-ൽ ഒരു സ്റ്റേജ് പ്രോഗ്രാമുമായി പോയപ്പോഴും Lalettan ജോഗിംഗ് നടത്തുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. കുഞ്ഞാലി മരക്കാർ എന്ന പ്രിയദർശൻ ചിത്രത്തിലാണ് Mohanlal ഇപ്പോൾ അഭിനയിക്കുന്നത്. ഈ ചിത്രത്തിനു വേണ്ടി ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുകയാണ് Mohanlal ഇപ്പോൾ. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായാണ് കുഞ്ഞാലി മരക്കാർ ഒരുങ്ങുന്നത്. കോഴിക്കോട് സാമൂതിരിയുടെ പടത്തലവനായിരുന്ന കുഞ്ഞാലി മരക്കാരിലെ നാലാമനെ പറ്റിയാണ് ചിത്രം. ആക്ഷന് പ്രാധാന്യമുള്ള സിനിമയിൽ മെയ്വഴക്കം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ Mohanlal ഒടിയന് ശേഷം തന്റെ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുകയാണ്.